നമസ്തേ ബച്ച ഇങ്ങനത്തെ ആളുണ്ടല്ലേ ഞമ്മളെ ഗേദില്ല സ്വാമിജി അത്ര പവർഫുള്ള് സ്വാമിയാണ് ഇയാൾ ഞാൻ പോയിന് ഇയാളെ മംഗല നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കിയിട്ടുണ്ട് അപ്പ അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങാ പറഞ്ഞു ഇങ്ങനെ ഒരു ഉണ്ട് നിങ്ങൾ ഒരിക്കൽ പോയി പോയെങ്ങനെ അങ്ങനെ ആ പെണ്ണുങ്ങ വണ്ടി കൊടുത്തത് ഞാൻ പോയി രണ്ട് ദിവസം എനിക്ക് ആയിട്ടില്ല ഞാൻ അത്ര കഷ്ടത്തിലുണ്ടായി എപ്പോൾ ആ പെണ്ണുങ്ങാ വണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോഴൊക്കെ ഉള്ളിൽ നിന്ന് ഒരു ആൾ വന്നിട്ട് പറഞ്ഞു ബാംഗ്ലൂരിൽ നിന്ന് വന്നത് നിങ്ങളാളാന്ന് എൻ്റെ വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന് ഏത് ഊതിയിട്ട് കന്നി കൊടുത്തിന് അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോയി ഞാൻ ഇട കിട്ടല ഞാൻ വേറെ ഉണ്ട് എനിക്ക് ഞാൻ പുറത്ത് പോന്നു നിങ്ങൾ പണിയെടുക്കി ഞാൻ ഈ ബാട്ടിൽ കാലിയായപ്പോലെ നിങ്ങൾ മഞ്ചേശ്വരത്തുള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട് ഏത് ദർഗ ഉണ്ട് അവി അവിടെ നിന്ന് പോയിട്ട് എടുത്തോളിന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫെയിലിന്ന് ക്യാൻസലായി ടെസ്റ്റാക്കുമ്പോൾ ആ അയാൾ കൊടുത്താൽ തന്നെ കുടിച്ച ശേഷം അയലിന് ശേഷം പിന്നെ അവർക്ക് അത് കുടിക്കണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈട്ന്ന് കൊണ്ടുപോയി ഏഴ് മഞ്ചേശ്വര ഉള്ളിൽ മഞ്ചേശ്വരത്ത് ഒസാൻകാട്ടിൽ ആരോടെ കേട്ടെങ്കിൽ അത് അറിയില്ലയെന്നേ പറഞ്ഞാൽ അത് റിക്ഷ ഡ്രൈവർമാർ പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി ഇവിടെക്ക് പോയിട്ട് അവിടെ ഞാനെന്താക്കി ഞമ്മലമ്പലത്തിലോ ഇത് പൈസയിട്ടുണ്ട് ഉണ്ടല്ലോ അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് ഞാൻ ഞാനീടെ പൈസ എടുത്താൽ കറിയുമോ നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് തോന്നിയിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ ഇവിടെ വിളിച്ചോണ്ട് ഞാൻ ഈ കൂറൊക്കെ പോയിന് ഇടൊക്കെ പോയിന് സുഖമായിട്ട് കിട്ടീനി ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊള്ളയായി ആയെങ്കിൽ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല അതിൻ്റെ ഒന്നും സൂക്കേടേയില്ല അങ്ങനെ ആക്കിയിട്ട് കൊടുത്തേന് അയാൾ അയാൾ നല്ല ആളാണ് പറഞ്ഞത് പറഞ്ഞ പോലെ ആണ് അങ്ങനത്തെ ആളാണ് അയാൾ പോയി എന്ന് പറയുമ്പോഴേക്കെനിക്ക് ബേജറായി ഉണ്ടാക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ അയാൾ ഉണ്ട് എന്നറിഞ്ഞിട്ട് എനക്ക് ഉണ്ടെങ്കിൽ ഞാൻ എലിക്ക് മുമ്പ് ഒരു മാസമൊക്കെ മുമ്പ് ഞാനൊരിക്കൽ പോവട്ടെ അവിടേക്ക് ഇനി ഒരിക്കൽ പൂവാ പൂവാന്നുണ്ടായി പൂവാ പൂവാന്നേ ആയി അയാൾ പോയി ഉണ്ടാക്കുന്നത് അയാൾ നല്ല ആളാണ് അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവേല അയാള് ആയിട്ട് സീത സ്വർഗക്കേ പോകും അദ്ദേഹത്തിനെ കാണാൻ വലിയ നീളത്താടിയില്ല പച്ച തട്ടമില്ല പറഞ്ഞില്ലേ മകൻ അത് ആ ഒരു ദീർഘദിഷ്ടാക്കി നമുക്ക് കാണിച്ചു തന്ന മേനാണ് ആ നേതൃത്വം അള്ളാഹു എന്നൊന്നും കുറെ കാലം അള്ളാഹു നമുക്ക് നിലനിർത്തി തെരുമാറാകട്ടെ അതുകൊണ്ട് ഞാൻ എന്റെ ഈ നൂറുകോളി ജമായത്തുകാരോട് പറയുന്നത് എങ്ങനെ എങ്ങനെ അതുപോലെ ആ നമുക്ക് കാട്ടിത്തന്ന മഹാനായ സ്നേഹം അത് കുറഞ്ഞു ോട് ഈ ലോകത്തിന് ഇനി ഒരുപാട് കാലമൊന്നും ആയുസില്ല പൊന്നുമോര് കാരണം ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആലിമീങ്ങളുടെ മരണം ഈ ലോകത്തിന്റെ ആലിമീങ്ങളുടെ മരണം ഈ ലോകത്തിന്റെ എല്ലാ വിഭാഗം അത് എ പി ആകട്ടെ വിഭാഗമാകട്ടെ ആലിമീങ്ങൾ എല്ലാവരും ബഹുമാനിച്ചവരുമാ ഞാൻ സംഘടന പറയുന്നില്ല എത്രയെത്രയോ മഹാന്മാര് എത്രയോ പണ്ഡിതന്മാര് ഞാനും നിങ്ങളും നെഞ്ചത്ത് കൊണ്ട് നടന്ന എത്രയോ മഹാന്മാര് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ എന്റെ പ്രിയപ്പെട്ട സഹോദരാ ലോകം നശിക്കാറായി ആകാശം ും തലയിലേക്ക് വീടാ സമയമായി അതിന്റെ അടയാളങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കിക്കോ ഇതാറു